എന്നാലും എന്റെ പാപ്പച്ച പറഞ്ഞു പറഞ്ഞു നീ പണി ഒപ്പിച്ചല്ലോ.
ഇതൊക്കെ എന്ത്, അപ്പന്റെ ചങ്കുറപ്പ് എന്റെ രക്തത്തിലുണ്ട്.
ചേട്ടായി, പള്ളിയിൽ അച്ഛന് കറി കൊണ്ട് കൊടുക്കാൻ മറക്കണ്ട.
ഞാൻ എന്റെ പിറകെ
മോക്ക് മേടിച്ചതാ. എങ്ങനെയുണ്ട്?
രമണി.
ബീഫിന് കൂടുതലുണ്ടോ?
വീഡിയോ പിടിക്കുന്ന ആൾക്കാരല്ലേ?
അതെ, ഷൂട്ട് ആൻഡ് ഷോട്ട് വീഡിയോ കൽബിലെ മുഞ്ചൻ അലി അക്ബർ.
എന്നിട്ടാണ് ആദ്യം കയറിയിരുന്നെങ്കിൽ ഞണ്ണുന്നല്ലേ? നിങ്ങൾക്ക് ഈ ഉണ്ണുന്നൊന്നും ഷൂട്ട് ചെയ്യൊന്നും വേണ്ടേ?
അല്ലേട്ടാ, അതൊക്കെ ഓൾഡ് ഫാഷൻ അല്ലേ?
എണീക്കടാ, എണീക്ക്, എണീക്കടാ. ഇതേ എൻ്റെ അളിയന്റെ കൊച്ചിന്റെ പരിപാടി. പോരാത്തതിന് സ്പെഷ്യൽ ഗസ്റ്റായി ഈ സേവിയർ കുരിശുമറ്റം പങ്കെടുക്കുന്ന പരിപാടി. മനസ്സിലായല്ലേ? എന്തോ?
അല്ല, ഇതൊക്കെ പഴയ പരിപാടി എന്ന് പറഞ്ഞാ.
ആ, ഞങ്ങളൊക്കെ കുറച്ച് പഴയ ആൾക്കാർ. വള്ളി പുള്ളി വിടാതെ ഷൂട്ട് ചെയ്തതാണ്, ഞാൻ പറഞ്ഞേക്കാം.
ഓ ശരി.
എടാ, നിന്ന് കിണങ്ങാതെ പോയി ഷൂട്ട് ചെയ്യണം.
ഇവനാ ലൈറ്റ്.
അല്ല, ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചില്ലേ?
ആദ്യം നീ പോയി ലൈറ്റ് വിടണം, എന്നിട്ട് ലൈറ്റ് ഉണ്ടാക്കിയാ മതി.
അവിടെ പോവാം.
അത് ശരി, ലൈറ്റ് സൗണ്ട് തരാ.
ആന്നേ.
എന്നിട്ടാണ് അമ്മ ആദ്യം തന്നെ കിടന്ന് കുത്തി കയറ്റണം. ഉമ്മനൊക്കെ ഏത് നാട്ടുകാരാ? ലൈറ്റ് സൗണ്ട് തരാണ്.
അതിന് താൻ എന്നാ എന്നെ തട്ടുന്നത്?
എന്റെ മുന്നേ വെച്ച് സൂക്ഷിച്ചോ, ഞാനും വരാം. കുറച്ച് കഴിയുമ്പോ നമ്പർ ചോദിക്കും.
കൂട് നേരെ പിടി ചേച്ചി. വീട്ടിലെ പിള്ളേർക്കും പ്രായർക്കും കൊടുക്കണ്ടട്ടാ. കവറ് നേരെ പിടി ചേച്ചി.
തങ്കമ്മ ചേച്ചി കഴിച്ചായിരുന്നോ? പിന്നെ ഇത് ആർക്ക് കെട്ടിക്കൊണ്ടുപോവാ?
അച്ചായൻ കുറച്ചെടുത്തതാ.
നിങ്ങളിവിടുത്തെ വെപ്പുകാരനല്ലേ?
അതെ, അബു.
അല്ലാണ്ട് ഞങ്ങൾക്ക് ഇട്ട് വെക്കാൻ വന്നില്ലല്ലോ. ഇനി 19 പേര് കഴിക്കാനുണ്ട്.
ഇവിടുന്ന് കെട്ടിക്കൊണ്ട് വന്നതാ.
കുറെണ്ണം വന്നിട്ടുണ്ട്.
ആ, എല്ലാരും ഉണ്ടല്ലോ. അപ്പന്റെ പഴയകാല സുഹൃത്തുക്കളും അമ്മായിമാരും എല്ലാവരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്നേ. അപ്പനെ അടിസ്ഥാനപരമായി ചില മാറ്റങ്ങൾക്കുള്ള സമയമാണ്, അതുകൊണ്ട് എല്ലാവരും ഒന്ന് സഹകരിച്ചേ. ചേച്ചി മതി യാത്ര പറഞ്ഞത്. അമ്മായിപ്പച്ച അങ്ങോട്ടൊന്ന് ഇരുന്നേ. ആ വാഴ കാണിച്ചേരെ.
ഇങ്ങേര് എന്ത് പുണ്യം ചെയ്തിട്ടല്ലേ ഇങ്ങനെ ഒരു മോനെ കിട്ടിയത്?
പുണ്യം ചെയ്തിട്ടാണല്ലോ അങ്ങേര് വെള്ളം ഇറങ്ങാതെ കിടക്കണേ.
പിന്നെ എന്റെ പെണ്ണുമ്മയുടെ തപ്പുകാലത്ത് ഏക സ്ഥലം ഇതാ, അപ്പച്ചന്റെ കുഞ്ഞുമോള്. കണ്ടോ, എങ്ങനെയുണ്ട് ഐഡിയ?
എങ്ങോട്ടാ ഇതുമായിട്ട്?
കഴിച്ചായിരുന്നോ? തങ്കച്ചോ?
ഓ, പിന്നെ വാ, കേറി വാളിയാ.
അപ്പച്ചനും സുഖം തന്നെയല്ലേ?
കേറി വാ സേവ്യറെ.
സാബു, ഇവിടെ രണ്ടുതരത്തിലുള്ള ഇറച്ചികളുമുണ്ടോ?
നിനക്ക് പാപ്പത്തിനായിട്ട് വല്ല വിഷയമുണ്ടോ?
ഇല്ല, ഞങ്ങൾ തമ്മിൽ നല്ല സീറ്റിംഗ്
ഞാൻ പോയി, നിനക്ക് കിട്ടൂല. പാപ്പത്തിനെ കളിയാക്കി കുറ്റം പറയണോക്കും വേണ്ടി മാത്രം സ്പെഷ്യൽ ആയിട്ടൊരു ഐറ്റം വിളമ്പുണ്ട്. ഞാൻ എപ്പോഴും കുറ്റം പറയും, അതുകൊണ്ട് എനിക്ക് 3 പ്രാവശ്യം കിട്ടി. അങ്ങനെ ഒരു കളിയുണ്ട്.
പറയേണ്ടതൊക്കെ.
ഇത് മതി, പോയെ. നീ വന്ന്.
ചേട്ടാ നോക്കി വിളമ്പണേ.
എടാ, എന്റെ നീ ഇത് ആർക്കൊക്കെ വിളമ്പുന്നത്? ഇത് തീരാറായല്ലോ. ഇനി ആ വെല്ലുവിളിച്ചമാരൊക്കെ വരാൻ കിടക്കുന്നു, അവർക്ക് എന്ത് കൊടുക്കും?
ആശാനെ, ആ സേവിയറുടെയും കൊളവാക്കിയതാ.
എടോ വന്നേ. ഇതുപോലെ കായം കുറുകിയിട്ട് കൂട്ടാൻ പറ്റുമോ?
നല്ല രുചിയായിരിക്കും.
എടോ, ഇതിന്റെ അളവ് കൂട്ടാൻ പറ്റുമോ? ഒന്ന്
അങ്ങനെയും കൂട്ടാൻ പറ്റുമോ?
കുഴി മാന്തിട്ട് കുറച്ച് എല്ലാം എടുത്തിട്ട് എല്ലാം കപ്പി വെക്കായിരുന്നു. ഈ നാറുകൾ മാറിയല്ലേ അതും പറ്റുള്ളൂ.
എടാ, തിന്നുമ്പോ വീഡിയോ എടുക്കുന്നൊക്കെ പഴയ പരിപാടിയാണ്. നീയൊക്കെ ന്യൂ ജനറേഷൻ അല്ലേ?
ഏട്ടാ, അവർക്കത് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ?
എപ്പോ
ഞാൻ നേരത്തെ
ബീഫ് കഴിച്ചായിരുന്നു?
കഴിച്ചായിരുന്നു.
നല്ല ടേസ്റ്റ്.
നല്ല
ആഗ്രഹമായിട്ട് ഇപ്പൊ അങ്ങോട്ടൊന്നും കാണുന്നില്ലല്ലോ.
കിട്ടണ്ടേ, ഇടയ്ക്കേ ഉള്ളൂ.
നല്ല ഉഗ്രൻ ടേസ്റ്റാ. എടാ, ആരപ്പ എല്ലാവർക്കും ബീഫ് കൊടുടാ. ഭാര്യ കോഴിക്കോട്.
അതെ, വൈകിയല്ലേ വരാന്?
തങ്കച്ചനപ്പുറത്തില്ലേ?
ഉണ്ടുണ്ട്.
വെള്ളം കൊടുത്തേ.
വെള്ളം കുറവല്ലേ, ഇപ്പൊ കൊണ്ടുവരാം.
ഇതിൽ ഇച്ചിരി ഒഴിച്ചേ. കൈ കഴുകി.
പോളെ അവിടെ ഞാൻ പോയി കിടക്കാം. ഞാൻ കൊടുക്കാം.
നിങ്ങൾ കഴിക്കാം.
ആ, രണ്ടുപേരും സ്കൂൾ യൂണിഫോം ഒക്കെ ഇട്ട് ഇറങ്ങിയിരിക്കുക. ഉഗ്രം ബീഫാ, ഉഗ്രം. കഴിക്കും. കുഴച്ചങ്ങോട്ട് പിടി. ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് അതുപോലെ അങ്ങോട്ട് കഴിക്കുക.
അപ്പനീ കാണിച്ചതേ ഭയങ്കര മോശമായി പോയി. എനിക്കറിയാം, ഈഗോ ഈഗോ. ശരിക്കും അഭിമാനിക്കുമല്ലേ വേണ്ടത്, അല്ലേ? പെരുന്തച്ഛന്റെ ഈഗോയാ.
അതെ, അവിടെ പോയി പറ അഭിമാനിക്കാൻ. ഒരു പെരുന്തച്ഛനും മോനും. ഞാൻ പോട്ടെ മോളെ, അവിടെ ആ പോളി വരുന്നുണ്ട്.
ഏത് പോളി? ആ വക്കീലിനെ അറിയോ? അതിന് അമ്മച്ചിക്ക് എന്താ?
എന്നാ നീയും കൂടെ പോര്.
എന്നെ കൊണ്ടൊന്നും.
ഇവനാ പോളിയോടുള്ള ദേഷ്യം ഇതുവരെ തീർന്നില്ലേടി.
പോളി അവന്റെ അടുപ്പ്.
ഒരുപാട് അങ്ങ് അടുപ്പിക്കണ്ട, ഞാൻ അടുപ്പിച്ചോളാം. ആ വെള്ള ശാലിന്റെ കൊച്ചൊന്ന് ചിരിച്ചേ, നന്നായിട്ട്.
അതിപ്പോ ഞങ്ങളുടെ കുടുംബത്തിന്റെ പാരമ്പര്യത്തിനെ പറ്റി അറിയാലോ. അത് തന്നെ, അത് തന്നെ. അയ്യോ, ഒരു കാര്യം വിട്ടുപോയി. അപ്പൊ ഞാൻ വിളിക്കാവേ. ഓക്കെ. ഒരു അത്യാവശ്യം കാര്യമുണ്ട്, ഇങ്ങോട്ട് വന്നേ. എടാ ഇങ്ങോട്ട് വന്നേ.
ആ വന്ന ആശാനെ.
എടാ നീ പോയേ, അച്ഛൻ കുറച്ച് കറി കൊടുത്തിട്ടോ.
ആശാനെ അത് ലിസ്റ്റ് പൊളിയും. ഞാൻ ആശാ പോയിട്ടോ.
എടാ പരിപാടി കഴിഞ്ഞില്ലേ, നീ പോയി കൊടുത്തിട്ടോ.
അല്ല അത് ശരിയാവില്ല ആശാനെ, എനിക്കിത് മൊത്തം ചെക്ക് ചെയ്യാനുള്ള. ആശാൻ പോയിട്ടോ. ചെല്ലേ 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 പോ.
കാര്യം ഉച്ചയ്ക്ക് കൊടുക്കാൻ പറഞ്ഞു. ഡേയ് റീനെ.
എന്നാ?
ആഹാ, സന്തോഷായി. നീ കുരുത്തുള്ളവനാടാ, നീ എന്റെ ശിഷ്യൻ. കൊറേ കാലായി ഇച്ചിരി കാട്ടിറച്ചി കഴിച്ചിട്ട്.
ഓ, ഇത് ഭരണ കേട്ടതൊന്നും അച്ഛനെ തിറക്കി കിട്ടാറുണ്ടെന്ന്. ഈ മുതൽ അച്ഛൻ കഴിച്ചേ കാണൂല. ഇത് കാട് മതിച്ച് കിടക്കുന്ന പുലിയാണ്, പുലി.
അപ്പൊ ഇത് കാട്ടുപോത്തിന്റെ ഇറച്ചിയല്ലേ?
അച്ഛൻ്റെ ഒരു കാര്യം. എന്നാ പിന്നെ ഞാൻ ഇറങ്ങുവാണേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഓ പിന്നെ പള്ളി വരാത്ത നിന്റെ സ്തുതി കിട്ടിയില്ലെങ്കിൽ മിശിഹ ഇവിടെ സ്തുതി കിട്ടാതെ ഉറങ്ങാനില്ല. നീ പോണതൊക്കെ.
ഒരു പിടുത്തം പിടിക്കണം.
തങ്കച്ചു. ഓ, വല്യപ്പനെ ഒന്നുകൂടെ കണ്ടാലോ?
വല്യപ്പൻ എപ്പോഴേ തീർന്നു.
കാർന്നൂര് പോയോ?
ലോട്ടറി ഇത് ഈ പാപ്പച്ചനെവിടെ പോയി കിടക്കുക?
അച്ഛൻ ഇത്രയും കറിയും കൊണ്ട് പോയതാ.
അച്ഛനെ ഇള്ളാ കുഞ്ഞോ വാരി കൊടുക്കാൻ.
അല്ല,
ഇപ്പൊ സമയം എത്രയായി? അത് ലൈറ്റ് ഇട്ട വണ്ടി.
ലൈറ്റ് ഇട്ടതോ? ഈ നൈറ്റ് ഇട്ട വണ്ടി എന്റെയാ.
ആൾക്കാർ പിന്നെ വന്നോണ്ടിരിക്കുകയാണല്ലോ. ഇത് എത്ര പേരെ വിളിച്ചറിയണേ?
പോലീസുകാരെ വിളിച്ചിട്ടുണ്ടോ?
പാപ്പച്ചൻ ഇവിടെ ഇല്ലേ?
ഇല്ല, സാറുമാരെ കയറിയിരിക്കും. വളമാൻ വേറെ ആളുണ്ടോ?
സാറേ, ഓട്ടോ അവിടെ ഉണ്ട്. ഇവരെന്നെ റോട്ട് പോണേ.
രണ്ടെണ്ണം വിട്ടിട്ട് കഴിക്കായിരിക്കും. ചോദിച്ചു നോക്കിയാലോ?
ഈശോയെ, എന്റെ കുട്ടി.
സാറേ, ഞാൻ വെപ്പുകാരനാ, ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളേ.
സാറേ
എടുത്തോ.
എന്താണ്
ചേട്ടാ, ആകെ പ്രശ്നമായി. വീട്ടിൽ നിറച്ച ഫോറസ്റ്റുകാരാ. ഇപ്പൊ അങ്ങോട്ട് പോണ്ട. പിന്നെ നമ്മുടെ തങ്കച്ചേട്ടന്റെ ഓട്ടോ അവർ കൊണ്ടുപോയി.
വണ്ടി മാറ്റണം.
വണ്ടി മാത്രമല്ല, ആശാൻ എങ്ങോട്ടേലൊക്കെ മാറിക്കോ. അവര് പിടിച്ചാ നല്ല ഇടി ഇടിക്കും.
പിന്നെ ഇടിയോളാം, ഞാൻ നിൽക്കാം. ഇത് പിടിച്ച് സെക്കൻഡ് പോയാൽ മതി. നേരെ രജിയുടെ കർഷടിക്കായിരിക്കും. അല്ലെങ്കിൽ വേണ്ട, നേരെ പള്ളിപ്പുറമെ കൊണ്ടിട്. എന്നിട്ട് താക്കോല് വീട്ടിൽ കൊണ്ടുപോകും. സൂക്ഷിക്കണം, ഇനി നിന്നെയും കൂടെ ഇറക്കാൻ വരാൻ വയ്യ.
ആശാനെ അനുഗ്രഹിക്കണം.
നീ മാറി, അനുഗ്രഹം മേടിക്കാൻ പറ്റിയ സമയം. പള്ളി പോയേ ഉള്ളൂ, അപ്പോഴത്തേക്കും പണിയൊന്നുമില്ല കർത്താവ്. ബെനി, എന്തോരം പടിയാൻ പണിഞ്ഞു വെച്ചിട്ടാണ്. ബെനി, എടാ ബെനി, ഇവനിത് എവിടെ പോയി കിടക്കുന്നു? കാര്യമില്ലേ ബെനി?
ആരാ?
പേടിക്കണ്ട, ഞാൻ സിസിലി. ബെന്നില്ലേ ഇവിടെ?
ബെന്നിച്ചിന് ഇവിടെ ഇല്ലല്ലോ. വൈകുന്നേരം തങ്കച്ചൻ ചേട്ടന്റെ ഓട്ടോയിൽ കയറി പോണ കണ്ടതാ. അങ്ങോട്ടാന്നാണല്ലോ പറഞ്ഞേ.
ഓ,
എന്താ, എന്തേലും പ്രശ്നമുണ്ടോ?
ആ, ചെറിയൊരു, അല്ലല്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. അവനെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഇവിടെ ആരുമില്ലേ?
സാറേ, അടുപ്പയിലോട്ടൊന്നും കയറാൻ നേരമായിട്ടില്ല. ആ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. എടി, ഞാനിപ്പോ ഇങ്ങ് വരും, നീ വാലടിച്ചു കിടന്നോ.
കീഴടങ്ങാൻ പാപ്പച്ചന് പേടിയുണ്ടായിട്ടല്ലേ? അതിന് ഈ മൂന്ന് ഫോറസ്റ്റുകാർ പോരാ.
ഇതെന്നാടാ തിരിച്ചു വരാത്തെ?
അപ്പൊ ആ സൂചകം പറഞ്ഞില്ലേ?
ഇനി വല്ല മരത്തിലാണും കുടുങ്ങിയത്.
എനിക്ക് മരത്തിൽ കയറാനൊന്നും അറിയില്ല കേട്ടോ. നിനക്ക് ഇതിനെപ്പറ്റി വലിയ പിടിയൊന്നും ഇല്ലല്ലേ? സോറി, ഒട്ടും അറിയില്ലല്ലേ?
നേരെയാണ്
വൈറലാവാൻ വേണ്ടിയുള്ള ഒരേ പണി.
ആ ചെമ്പത്തി
പെയിന്റ് കമ്പനിയുടെ പരസ്യം പോലെയുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതെ, ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഒരു 19 കോഴി വറക്കാനുള്ള.
ഹലോ പറയിച്ചാ. അതെ മട്ടനാ.
നീ നോക്കിയോ മോനെ, ഈ വർക്ക് കൂടി നമ്മൾ രക്ഷപ്പെടും.
എടോ മട്ടൻ ബിരിയാണി പിന്നെ മട്ടൻ അല്ല ചിക്കൻ ഇടാൻ പറ്റുമോ?
ഇല്ല ഇല്ല ഇല്ല, ചേട്ടൻ പിടിച്ചോളൂ, ചേട്ടൻ കേറിയല്ലേ, കേറി.
ഞാൻ സേഫാണ്.
ആ ഞാനിവിടെ. ഓ ഇപ്പോഴത്തെ പിള്ളേരെ തൂക്കേടുണ്ടല്ലോ. എന്നാ അത്? ആ സേവ് the date അത് എടുത്തോണ്ടിരിക്കുക. നമ്മളെന്താ പറഞ്ഞു നിർത്തിയേ? ആ മട്ടൻ.
ഒന്ന് തള്ളൂ.
തള്ളലടാ, മട്ടൻ ബിരിയാണി തന്നെയാ. വന്ന് എണ്ണുമ്പോ അറിയാം.
അയ്യോ അതല്ല, ഈ ചെമ്പൊന്ന് തള്ളി തരുമോന്ന്.
ആ പിന്നെ 6500 രൂപയുടെ ബ്രിക്കിംഗ് സ്റ്റോക്ക് കൊണ്ട് ഞാൻ ചെമ്പ് വെള്ളം പോവല്ലേ? നിങ്ങൾ തന്നെ അങ്ങ് തള്ളിയാ മതി.
ഷൂട്ട് ചെയ്യുന്നു.
നീ വന്നേ.
എടാ, ഞാൻ ആ ഡ്രോൺ എടുത്തിട്ട് വരാവേ.
ആ പാപ്പച്ചന്റെ വീട്ടിൽ ആദ്യ കുർബാനയുടെ വീഡിയോ നീയല്ലേ കവർ ചെയ്ത്?
അതെ sir, shoot and shot DOP കൽപ്പിലമുച്ചൻ Ali Akbar.
Morning വന്നേ.
എന്താണ് സാറേ?
എന്റെ പൊന്ന് ഫോറസ്റ്റുകാര്, നിങ്ങളുടെ ഫോട്ടോ എടുക്കാൻ എത്ര പേരെ കിട്ടും? ഇന്ന് എന്റെ കൊച്ചിന് സേവ് അവരുടെ ഫോട്ടോ എടുക്കട്ടെ.
അങ്ങ് മാറിക്കിടും.
എന്ത് ചേട്ടൊന്നും മിണ്ടാത്ത?
ഇവനെ കിട്ടാൻ 2 ദിവസം എടുക്കും. ഞങ്ങൾ വേണമെങ്കിൽ വേറെ ആളെ
അവരെവിടേക്കാ പോകുന്നത്?
പതുക്കെ പതുക്കെ ഇരിക്കും. കൊല്ലൂല.
ആരാ പറയണ്ടത്? ഇയാൾ എന്നെ വിട്ട് കൊല്ലാൻ പോണത്.
അയ്യേ, ഇതാരാ?
പപ്പിക്കുട്ടി. അയ്യോ,
ആവശ്യമില്ല നിനക്ക് കയറി പിടിക്കാൻ.
ഇതല്ലേടാ നീ ഡിലീറ്റ് ആയി പോയെന്ന് പറഞ്ഞത്?
സാറേ, എഡിറ്റിംഗ് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് കണ്ടാ പോരെ.
അത്രയ്ക്ക് ഭംഗിയൊന്നും വേണ്ടോ?
ഒന്ന് അനങ്ങി വാടോ, ഈ ആൾക്കാരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഓരോരുത്തരെയും നോക്കി കൃത്യമായിട്ട് അഡ്രസ്സ് പറഞ്ഞേ.
ശരി സാർ. ഇത് തൊഴിലുറപ്പിന് പോണ തങ്കമ്മയാ. സാറിനെ നന്നായിട്ട് അറിയാം ഇല്ലേ സാറേ?
അയാൾ ആരാണെന്ന് പറയണോ?
ഇവനേതാള്?
ഇത് പാപ്പച്ചന്റെ.
ഇയാളാണ് സാറേ. ഇയാൾ കാരണമാണ് ഈ വേട്ടാവളി ഞാൻ 100 വട്ടം പറഞ്ഞ ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ. ഇയാൾ സമ്മതിച്ചില്ല. അല്ലടാ അല്ലടാ.
ഇതാരാ?
ഞാൻ വച്ചിട്ടുണ്ട്. ഇതാ പാപ്പച്ചന്റെ അറിയുന്ന സാറേ. നല്ല മനുഷ്യനേണ്ട.
ഫോട്ടോ ചോദിച്ചാൽ അങ്ങോട്ട് വാ, ഞാൻ മാലയിട്ട് തരാം.
എന്നിട്ട് പേപ്പറിൽ കൊടുത്തു നിന്റെ അപ്പന്റെ ഫോട്ടോ.
സാറേ, ആ കൊച്ചിന്റെ ക്ലോസ് ഉണ്ടായിരുന്നു.
അന്ന് അവിടെ നിന്ന് ഇറച്ചി കഴിച്ചവരെ ലിസ്റ്റ് എടുക്കായിരുന്നു സാർ.
തിന്നവനെയും ഉണ്ടാക്കിയവനെയും വാങ്ങിയവനെയും ഒക്കെ പൊക്കിക്കോ, ഒരെണ്ണത്തിന് വിടരുത്.
അല്ല സാറേ, ഈ മെനസറിയില്ലാതെ.
എന്ത് മെനസറി?
എടോ, കുറ്റമാണ് ചെയ്യുന്നതെന്നറിയാതെ ചെയ്യുന്ന കുറ്റം ചെയ്യൽ.
മനസ്സിലായില്ല.
അന്ന് കാട്ടുപോത്തിന്റെ ഇറച്ചിയാണെന്ന് അറിയാതെയാണല്ലോ അവര് കഴിച്ചത്.
എന്നാ പറഞ്ഞേ? വലിയൊരു സംഭവം.
ഒന്നാം പ്രതി എന്തായാലും നാട് വിട്ടൊന്നും പോയിട്ടില്ല, ഒക്കെ പാനിക്കായിട്ടുണ്ട്. മെനസറി നോക്കാണ്ട് ഇവന്മാരെ കൊണ്ട് തന്നെ അവനെ പുറത്ത് ചാടിക്കാൻ നോക്കും.
Yes sir.
കാപ്പി, ചുക്കാപ്പിയാ സാറേ.
വേണ്ട.
അപ്പൊ ഈ സാറെടുത്തല്ലോ. വേണ്ട. പാപ്പച്ചൻ ചേട്ടനെ നോക്കിയിരിക്കുവാണെങ്കിൽ ഇവിടെ ഇരിപ്പേ ഉണ്ടാവുള്ളൂ. 2 ദിവസം ഇവിടുന്ന് പോയിട്ട്. ഇനി പതവ വന്നാൽ തന്നെ ഞാൻ റേഷൻ കടയിൽ പറഞ്ഞുവിടും. ഇവിടെ ഒരു സാധനമില്ല സാറേ.
എക്സ്ക്യൂസ് മീ,
പോയ ആളെന്തിടും?
ഇവിടെ ഒന്നുമില്ല സാറേ.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്.
Sorry sir.
അവൻ വരുമ്പോ പറഞ്ഞേക്ക്, ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ കാണും.
ആ, എനിക്കും കുറച്ച് പറയാനുണ്ട്, എന്നിട്ട് ഞാൻ പറയാം. ഞാൻ വരുന്നുണ്ട് DFOനെ കാണാൻ വേണ്ടിട്ട്. എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ചേട്ടാ, ഏതൊക്കെ ഐസ്ക്രീമാ ഉള്ളേ?
കോണുണ്ട്, കപ്പുണ്ട്, മാങ്കവാറുണ്ട്.
വാ വാ.
എങ്ങോട്ടാ സാറേ?
സ്റ്റേഷനിലോട്ട്, സ്റ്റേഷനിലോട്ട്.
പെരുന്നാളും വെടിക്കെട്ടും കഴിഞ്ഞു.
വെടിക്കെട്ട് നമുക്ക് സ്റ്റേഷനിൽ പോയി നടത്താന്നേ.
സാറേ, എല്ലാരും കിട്ടിയോ?
ഇല്ലടാ.
നീ നടക്കടാ അങ്ങോട്ട്.
ഇവിടെ നേർച്ചയിട്ട് തുടങ്ങാന്ന് വെച്ചാ.
അയ്യോ,
കേറാ അങ്ങോട്ട്.
കേറാ അങ്ങോട്ട്.
അങ്ങോട്ട് കേറാ.
പാപ്പത്തിനെ വിടറാ.
റെഡിയാണല്ലോ, ഓക്കെ ആണല്ലോ. കേരളത്തിലെ മലയോര മേഖല ഞെട്ടിച്ച മാമലക്കുന്ന് നായാട്ട് കേസ് ഉത്തരം കിട്ടാതെ ഇരുട്ടിൽ തപ്പുകയാണ്.
കൂലിപ്പണിക്ക് പോക്കൂടാ.
ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പ്രതിയെക്കുറിച്ചുള്ള യാതൊരു വിവരവും ഫോറസ്റ്റിന് ലഭിച്ചിട്ടില്ല.
എന്താ നീ കൊണ്ട് കൊടുക്ക്.
ഏതാടാ ഈ സാധനം?
ഒന്നും ഇവിടെ മാമലക്കുന്നിലെ മുകേഷ് കുമാർ, മറ്റവൻ ചായക്കടക്കാരൻ പൈലിയുടെ ചെറുക്കനാ. മര്യാദക്ക് ചായ അടിച്ചോണ്ടിരുന്നവനാ, ഇപ്പൊ ഇവന്റെ ചായ ഗ്രഹണകൻ.
ഈ വാച്ചറുടെ കയ്യിലേ അന്ന് ആ പാപ്പച്ചന്റെ വീട്ടിൽ നിന്ന് സദ്യ കഴിച്ചവരുടെ ലിസ്റ്റ് ഉണ്ട്.
ഉണ്ട് സാർ, അതെനിക്ക് തരണം സാർ. ഞാൻ ടെലികാസ്റ്റ് സാർ ഉത്സാഹം മീഡിയ.
അതിനല്ല, അതിനകത്തെ തന്റെ അപ്പനോ അമ്മയോ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ടെലികാസ്റ്റ് ചെയ്യാൻ. കേട്ടല്ലേ?
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ. ഷർട്ടിന്റെ ബട്ടൺസ്
അതായത്
മീൻ വരത്തില്ലേ? മണമൊന്നും വന്നില്ലല്ലോ.
വാടാ പോയി, ആ മൂടങ്ങ് പോയി.